ഹലോ ഗൈസ്, പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. സോ ഗൈസ്, നമ്മൾ പട്ടായയിൽ എത്തിയിരിക്കുകയാണ്. The Beverly hotel Pattaya, Beverly hotel. So ഇവിടെ നിന്ന് ഇനിയിപ്പോൾ നമ്മൾ സ്ട്രീറ്റുകൾ നോക്കിയിട്ട് ബെസ്റ്റ് ഫുഡ് സ്പോട്ടിൽ ലഞ്ച് കഴിക്കാൻ പോവുകയാണ്. നമ്മൾ ടൈഗർ ടോപ്പിയ എന്ന് പറഞ്ഞിട്ട്. സോ let's go, എവിടെയാണ് കിട്ടേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഗൈസ്, നമ്മളൊരു ടർക്കിഷ് റെസ്റ്റോറൻറ്റിൽ കയറാണ് ഗൈസ്. വണ്ടൻ മെനു കാർഡൊക്കെ വന്നിട്ടുണ്ട് നോക്കാനായിട്ട്. എന്റെ അമ്മേ, ഇതാണ് മെയിൻ ഷെഫ് ഗൈസ്. നോക്കട്ടെ ഗൈസ് എന്താ ഓർഡർ ചെയ്യേണ്ടതെന്ന്. നമ്മുടെ ആൽഫ്രഡോ പാസ്റ്റ വന്നിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു മിക്സഡ് പ്ലാറ്ററായിരുന്നു. നഗറ്റ്സും ഫ്രൈസും ഓണിയൻ റിങ്സും പിന്നെ സോസേജ് ഫ്രൈ ഒക്കെ ആയിട്ടുള്ളത്. പിന്നെ ഇതൊരു ടർക്കിഷ് ഫുൾക്കിയോ കുബൂസൊക്കെ പോലത്തെ ഒരു സംഭവമാണ്. ടർക്കിഷുടെ ഒരു റൊട്ടി എന്നൊക്കെ പറയാം, അതുപോലത്തെ ഒരു സാധനം. പിന്നെ ഇത് നമ്മൾ ബീഫ് സ്റ്റീക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് റൈസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ചിക്കൻ സ്റ്റീക്കും ഉണ്ട്. ചിക്കൻ സ്റ്റീക്കിന്റെ അടിയിലൊരു റൊമാലി റൊട്ടി പോലത്തെ ഒരു ആ സംഭവം ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറേ എക്സ്ട്രാ സാധനങ്ങളും. അതിന് ശേഷം പിന്നെ നമ്മൾ രാത്രിയായപ്പോൾ വാക്കിംഗ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു സ്ട്രീറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ ദേ നമുക്ക് സീ ഫുഡ് കഴിക്കാനായിട്ട് സീ സോണും കാര്യങ്ങളും അങ്ങനെ പിന്നെ കുറേ പബ്ബും ക്ലബ്ബും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സീ സോണിൽ കയറിയിട്ടൊരു സീ ഫുഡ് അടിക്കാമെന്ന് വിചാരിച്ചു ഡിന്നറിന്. അപ്പോൾ അതേ നമ്മളങ്ങനെ ഉള്ളിലേക്ക് ഇരിക്കാനുള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസിൽ ഒരു സ്ഥലത്താണ് Pattaya സീ സോൺ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. സോ ഇവിടെ നല്ല അടിപൊളി വൈബും കാര്യങ്ങളൊക്കെയാണ്, ലൈറ്റും സംഭവങ്ങളൊക്കെ സെറ്റായിട്ട് അടിപൊളിയാണ്. പിന്നെ ഇപ്പുറത്താണെങ്കിൽ കടലാണ്. സോ കടലിന്റെ അവിടത്തേക്ക് കുറച്ച് നീങ്ങിയിട്ടുള്ള ഒരു ഭാഗത്തേക്കാണ് നമുക്ക് ഉള്ളത് റെസ്റ്റോറൻറ്റ്. പിന്നെ ഇത് നമുക്കങ്ങനെ മെനു കാർഡ് വന്നിട്ട് മെനു കാർഡിലാണെങ്കിൽ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്, ഏത് പറയണമെന്ന് ഡൗട്ടിലാണ്.
അപ്പോൾ കഴിക്കാൻ വേണ്ടി ലോബ്സ്റ്ററിന് പറഞ്ഞിട്ടുണ്ട്. സോ ഏത് ലോബ്സ്റ്റർ വേണമെന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്യണം. സോ അത് ചൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോവുകയാണ് ഗൈസ്. ഗൈസ്, ഇനി ഇതിന്ന് ഏത് ലോബ്സ്റ്റർ വേണമെന്നാണ് നമുക്ക് ചൂസ് ചെയ്യേണ്ടത്. ഏതാ വേണ്ടേ? ചെറുത് വേണോ വലുത് വേണോ? ഇത് ചെറുതാന്ന് തോന്നുന്നു.
ചെറുതെടുക്കാൻ.
വേറെ ഏതാ വേണ്ടേ? ഏതാ വേണ്ടേ? ഇതുപോലെ ചെറുത് വേണോ അതോ അപ്പുറത്തേക്കണ പോലെ വലുത് വേണോ?
How much? Weight by kilo?
ഏ അതല്ലേ? ആ ആ അപ്പം പിന്നെ അതെടുക്കണം. യാ ഗൈസ്, നമുക്ക് അതിനെ പിടിക്കാം ഗൈസ്. പിടിക്കണോ?
വെയിറ്റ് നോക്കാണ് ഗൈസ്. ഓക്കെ, വലിയൊരു ലോബ്സ്റ്ററിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ലോബ്സ്റ്റർ അവർ കൊണ്ടുപോയി സെറ്റാക്കിയിട്ട് കൊണ്ടുവന്ന് തരും ഗൈസ്. പ്ലേറ്റ് വന്നു. പ്ലേറ്റിൽ ഈ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇടാൻ അല്ലെങ്കിൽ ഇവിടെ ഇടണം താഴത്ത്. ഓക്കെ, സെറ്റ്. നിബിട്ടു ഒന്ന്. അതെ അതെ അതെ, ഇനിയിപ്പോൾ നമുക്കും സെറ്റ് ചെയ്യാം.
സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത സാധനം ആദ്യം ഓരോന്നായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. സോ നമ്മുടെ fried rice, sea food fried rice വന്നിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ആസ്പരാഗസും മഷ്റൂമും കൂടിയുള്ളതാണ്. പിന്നെ ഇത് നമ്മുടെ ക്രോക്കഡൈൽ മീറ്റ് ആൻഡ് വെജീസാണ്. ഇതാണെങ്കിൽ നമ്മുടെ സ്ക്വിഡാണ്. പിന്നെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആസ്പരാഗസ് ആൻഡ് മഷ്റൂമായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം. നമ്മുടെ സെലക്ട് ചെയ്ത നമ്മുടെ ലോബ്സ്റ്റർ സെറ്റാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. സൈഡിൽ നമുക്ക് കുറച്ച് റൈസും പിന്നെ ബട്ടറും ഗാർലിക്കും പിന്നെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ പപ്പായും ബാക്കി സംഭവങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ലോബ്സ്റ്റർ കഴിച്ച് നോക്കാം. സോ അത് അവർ സെറ്റാക്കി അതിനിപ്പോൾ എടുക്കാനായിട്ട് നല്ല പണി പെടുന്നുണ്ട് ഗൈസ് നമ്മൾ. സോ അതിൽ പപ്പ അപ്പുറത്തുനിന്ന് തട്ടിയിട്ടിട്ട് നമുക്ക് കാര്യമായിട്ടുള്ള പീസൊന്നും കിട്ടുന്നില്ല. സോ ഇതിലാകെ നമുക്ക് കുറച്ച് ചെറിയൊരു പീസ് മാത്രമേ കിട്ടിയുള്ളൂ. സോ നമ്മളിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതുകൊണ്ട് അതിനിപ്പോൾ നമ്മുടെ അവിടുത്തെ വെയിറ്റർ ചേട്ടൻ നമുക്ക് വന്നിട്ട് ഫുള്ള് കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തരികയാണ്. നമ്മുടെ ലോബ്സ്റ്ററിൻ്റെ ഉള്ളിൽ നിന്ന് മീറ്റിൻ്റെ പീസ് മാത്രമായിട്ട് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ പുള്ളി സെറ്റായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ടെക്നിക്കൊന്നും അറിയാത്തതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ സ്പൂൺ വെച്ചാൽ നമുക്ക് പീസ് ഈസി ആയിട്ട് എടുക്കാം. ഇത് പിന്നെ ഞാൻ ഒരു ഫോണിൽ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിലും കൂടി എടുക്കണാനും കുറച്ച് കഷ്ടപ്പെടുന്നതാണ്. അല്ലെങ്കിൽ ഫോർക്കും സ്പൂണും കൂടി എടുത്താൽ തന്നെ അടിപൊളിയായിട്ട് കിട്ടും. സോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി മീറ്റാണ് നമ്മുടെ ലോബ്സ്റ്ററിൻ്റെ.
സോ ഗൈസ്, നമ്മളങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വാക്കിംഗ് സ്ട്രീറ്റിൽ കൂടെ നടന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ച് പോയി. സോ ഇത്രയും നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നാളെ ഒരു അടിപൊളി വ്ളോഗായിരുന്നു. എല്ലാവർക്കും ബൈ.